Hi friends, welcome to Road to Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ലിമിറ്റഡിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ ആദ്യം തന്നെ നോക്കാം, വൺ സെവൻറ്റി ഓഫീസേഴ്സ് കേഡർ പോസ്റ്റാണ്, ജനറലിസ്റ്റ് ആൻഡ് സ്പെഷ്യലിസ്റ്റ് കേഡർ. അപ്പോൾ നമുക്ക് വാക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അക്കൗണ്ട്സ് ടോട്ടൽ ഫിഫ്റ്റി പോസ്റ്റ് ഉണ്ട്. S C seven, S T four, O B C പതിമൂന്ന്, E W S five, general category twenty one. അതിൽ തന്നെ P W D hearing impairment one, visual impairment one, orthopaedically challenged one, intellectual disability ഒന്ന്. ജനറലിസ്റ്റ് നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി പോസ്റ്റാണ്. എസ് സി പതിനെട്ട്, എസ് ടി എട്ട്, ഒ ബി സി മുപ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് പന്ത്രണ്ട്, ജനറൽ അമ്പത്, എച്ച് ഐ രണ്ട്, വി ഐ രണ്ട്, ഒ സി ഒന്ന്, I D നാല്. അങ്ങനെ മൊത്തം ടോട്ടൽ നൂറ്റി എഴുപത് പോസ്റ്റാണ്. എസ് സി ഇരുപത്തഞ്ച്, എസ് ടി പന്ത്രണ്ട്, ഒ ബി സി നാൽപ്പത്തഞ്ച്, ഇ ഡബ്ല്യു എസ് പതിനേഴ്, ജനറൽ എഴുപത്തി ഒന്ന്, എച്ച് ഐ മൂന്ന്, വി ഐ മൂന്ന്. അപ്പോൾ ഇതിൻ്റെ അബ്രിവേഷൻസ് നോക്കുവാണെങ്കിൽ ഓർത്തോപെഡിക്കൽ ചലഞ്ചഡാണ് O C, I D intellectual disability, M U L multiple disabilities. Online registration starting date tenth September to closing date twenty ninth September ആണ്. Phase one online examination tentative ആണ് പതിമൂന്ന് October. Phase two online examination ഒരു കണ്ടീഷനും കൂടി ഇതിൽ പറയുന്നുണ്ട്. The minimum stay at initial place of posting will be five years. തന്നെ സ്പെഷ്യലിസ്റ്റ് സ്ട്രീമിൽ സെലക്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് പത്ത് വർഷത്തേക്ക് വർക്ക് ചെയ്യണമെന്നുള്ള ഒരു കണ്ടീഷനും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പ്രൊബേഷൻ പീരീഡ് ശരിക്കും രണ്ട് ഇയറാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് one one year from the date of joining the ഡ്യൂട്ടിയാണ്. പക്ഷേ അതിൽ തന്നെ probation period may be extend twice by a further period of six month എന്ന് വെച്ചാൽ രണ്ട് വർഷത്തേക്ക് തന്നെയാണ് പ്രൊബേഷൻ കൊടുത്തിട്ടുള്ളതെന്നാണ് സാരാംശം. അതുകൂടാതെ തന്നെ ഒരു ഗ്യാരണ്ടി ബോണ്ടിനെ കുറിച്ചും ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് വായിച്ചു നോക്കാം. ഗ്യാരണ്ടി ബോണ്ട്, ഈ ഗ്യാരണ്ടി ബോണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മിനിമം നാല് വർഷം മസ്റ്റായിട്ട് ഒരു എംപ്ലോയി വർക്ക് ചെയ്യണം, ഇൻക്ലൂഡിങ് പ്രൊബേഷൻ പീരീഡ്. ഇനി ഏതെങ്കിലും കാരണവശാൽ റിസൈനിങ് ചെയ്യുകയാണെങ്കിൽ they have to pay one year gross salary pay to them during year of probation. അതുകൂടാതെ വേറൊരു കണ്ടീഷനും കൂടി ഇതിൽ പറയുന്നുണ്ട്. Candidates resigning from the company during the probation period and candidates whose service are terminated by company during the probation period liable to pay twenty five thousand റുപ്പീസാണ്. അപ്പോൾ ഇത് ട്രെയിനിങ് കോസ്റ്റാണ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതും കൂടി തിരിച്ചടക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കുക. ഇത് ഗ്യാരണ്ടി ബോണ്ട് എഴുതി കൊടുക്കേണ്ട ഒരു പോസ്റ്റ് ആയതുകൊണ്ടാണ് ഇത് പറയുന്നത്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഗ്രോസ് സാലറിയെക്കുറിച്ചാണ്. ബേസിക് പേ വരുന്നത് fifty thousand nine hundred and twenty five rupees plus allowance. അപ്പോൾ ഏകദേശം ഒരു eighty eight thousand per month gross salary ആയിട്ട് ലഭിക്കുന്നതാണ്. അതുകൂടാതെ നാഷണൽ പെൻഷൻ സിസ്റ്റമാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. മെഡിക്കൽ ബെനിഫിറ്റ്സും കൂടി ഉണ്ടാവും. ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസിയും കൂടി ഇതിനോടൊപ്പം ജോലിയോടൊപ്പം ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ജനറലിസ്റ്റിൻ്റെ കേസിലാണെങ്കിൽ a candidate must possess minimum qualification of graduate or post graduate in any any discipline ആണ് ചോദിക്കുന്നത്. With sixty percentage mark for general candidates, fifty five percentage mark for S C S T candidates, P W D candidates. Specialist A category ആണെങ്കിൽ ക്വാളിഫിക്കേഷനായിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കോഴ്സാണ് ചോദിക്കുന്നത്, കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ M B A finance. Minimum age twenty വണ്ണും മാക്സിമം ഏജ് തേർട്ടിയും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത് ജനറൽ കാൻഡിഡേറ്റ്സിനാണ്. ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് ഫൈവ് ഇയേഴ്സ് കൂടി ഉണ്ടാവും. O B C three years കൂടി ഉണ്ടാവും. P W D candidates ten year relaxation ഉണ്ട്. Ex service including commissioned officers who have at least five years service, അപ്പോൾ അഞ്ച് വർഷം കൂടി കിട്ടും. Next, defence service personnel disabled in operation, അവർക്കും മൂന്ന് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. Existing confirmed employees in public sector general insurance, അവർക്ക് എട്ട് വർഷത്തെ റിലാക്സേഷൻ ഇതിനോടകം കിട്ടുന്നതാണ്. പ്രിലിമിനറി എക്സാമിനേഷനെ കുറിച്ച് നോക്കാം. അപ്പോൾ മൂന്ന് പാർട്ടായിട്ടായിരിക്കും എക്സാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് മുപ്പത് മാർക്ക്, റീസണിങ് എബിലിറ്റി മുപ്പത്തഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മുപ്പത്തഞ്ച് mark, total hundred mark. Main exam ആണെങ്കിൽ objective test twenty mark two hundred മാർക്കാണ്. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് മുപ്പത് മാർക്കാണ്. അപ്പോൾ ഇതൊക്കെ ഓൺലൈൻ ആയിരിക്കും. Objective test two point five hours ആയിരിക്കും. ജനറലിസ്റ്റ് പോസ്റ്റിൻ്റെ സബ്ജക്റ്റ് നോക്കാം. Test of reasoning fifty mark, test of English language fifty mark, test of general awareness fifty mark, quantitative aptitude fifty mark, total two hundred mark. For specialist എന്ന് വെച്ചാൽ സ്പെഷ്യലിസ്റ്റ് പോസ്റ്റിൻ്റെ സബ്ജക്റ്റിനെ കുറിച്ച് നോക്കാം. റീസണിങ് നാൽപ്പത് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് നാൽപ്പത് മാർക്ക്, ജനറൽ അവയർനെസ് നാൽപ്പത് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് നാൽപ്പത് mark, specialist stream and additional test to assess technical knowledge നാൽപ്പത് മാർക്ക്. അങ്ങനെ ടോട്ടൽ ടു ഹൺഡ്രഡ് മാർക്കാണ്. Descriptive test thirty minute thirty mark, letter writing പത്ത് മാർക്ക്, എസ്സേ ഇരുപത് മാർക്ക്. ഇതിൽ പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് എല്ലാ കാൻഡിഡേറ്റ്സും മസ്റ്റായിട്ട് ക്വാളിഫൈ ചെയ്യണമെന്നാണ്. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിൻ്റെ മാർക്ക് ഫൈനൽ സെലക്ഷൻ ലിസ്റ്റിൽ കാണിക്കുന്നതല്ല. പിന്നെ പെനോൾട്ടി ഉണ്ടായിരിക്കുന്നതാണ്. One by fourth mark negative മാർക്കായിട്ട് പോകുന്നതാണ്. Application fee S C S T P W D intimation ചാർജേ ഉള്ളൂ, നൂറ് രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാൻഡിഡേറ്റ്സും eight fifty rupees including intimation charge. Negative mark ഉണ്ടായിരിക്കുന്നതാണ്, വൺ ബൈ ഫോർത്താണ്. Separate call letters will be issued for phase one and phase two examination. വെബ്സൈറ്റിൽ നിന്ന്, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. എക്സാമിനേഷൻ സെൻറ്റർ നോക്കുവാണെങ്കിൽ കേരളത്തിൽ കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്രിലിമിനറിയുടെ ഇത്. ഫേസ് ടു എക്സാമിനേഷൻ്റെ എറണാകുളം മാത്രമേ ഉള്ളൂ സെൻറ്ററായിട്ട്. അപ്പോൾ അടുത്തതായിട്ട് പറയാൻ പോകുന്ന ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻസ് വായിച്ചു നോക്കുക, ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉപയോഗിക്കാതിരിക്കുക, നമ്മൾ തന്നെ ഹാൻഡ് റിട്ടേൺ ആയിട്ട് എഴുതുക. അപ്പോൾ ഇതൊക്കെയാണ് കണ്ടീഷൻസ്. അപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കുക, അതനുസരിച്ച് ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ നന്നായി വായിച്ചതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കുറേ കണ്ടീഷൻസ് ഉള്ളതുകൊണ്ടാണ്. ഇനി സ്വന്തമായിട്ട് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് road to job channel apply ചെയ്ത് തരുന്നതാണ്. ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.